സർക്കാർ ജീവനക്കാരുടെ കൂട്ട വിരമിക്കൽ, ഒറ്റയടിക്ക് പടിയിറങ്ങുന്നത് പതിനൊന്നായിരത്തോളം ജീവനക്കാർ. പതിനൊന്നായിരത്തോളം ജീവനക്കാരാണ് സർവീസിൽ നിന്നും വിരമിച്ചത്. സെക്രട്ടേറിയറ്റിൽ നിന്ന് മാത്രം ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് പേരാണ് വിരമിച്ചത്. സംസ്ഥാനത്ത് സർക്കാർ സർവീസിൽ നിന്നും കൂട്ട വിരമിക്കലാണ് ഇത്തവണ നടന്നത്. പതിനൊന്നായിരം പേര് വിരമിച്ചു. അതിൽ സെക്രട്ടേറിയറ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് പേര്. കെ എസ് ഇ ബിയിൽ നിന്നും ആയിരത്തി ഇരുപത്തിരണ്ട് പേരും ഇന്ന് വിരമിച്ചു. വിരമിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് ആറായിരം കോടി രൂപ വേണ്ടി വരുമെന്നാണ് ധനകാര്യ വകുപ്പ് കണക്ക് കൂട്ടുന്നത്. ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധം ആക്കുന്നതിന് മുമ്പ് സ്കൂളിൽ ചേർക്കുമ്പോൾ മെയ് മുപ്പത്തി ഒന്നായിരുന്നു ജനന തീയതിയായിട്ട് ചേർക്കാറ്. ഇതുമൂലം ഔദ്യോഗിക രേഖകളിലും ജനന തീയതി ഇതായിട്ട് മാറിയിരുന്നു. ഇങ്ങനെയാണ് മെയ് മുപ്പത്തി ഒന്ന് കൂട്ട വിരമിക്കൽ തീയതിയായിട്ട് മാറുന്നത്. അതാണ് ഈ ദിവസത്തെ കൂട്ട വിരമിക്കലിന് കാരണം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തൊന്നിന് സംസ്ഥാനത്ത് പതിനാറായിരത്തോളം പേർ പേരാണ് സർവീസിൽ നിന്നും വിരമിച്ചത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കവേ വിരമിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ ഈ വർഷം ആറായിരം കോടിയോളം രൂപയാണ് സർക്കാർ കണ്ടെത്തേണ്ടി വരുന്നത്.